പതിവ് തെറ്റിച്ചില്ല, പെരുന്നാളിന് ദുൽഖറിനെയും കൂട്ടി മമ്മൂട്ടി എത്തി. ഈ നോമ്പ് മാസം തുടക്കം മുതലേ ചില ആരോഗ്യ ബുദ്ധിമുട്ടുകൾ കാരണം മമ്മൂട്ടി ചികിത്സയിലായിരുന്നു. ചികിത്സയും വീട്ടിൽ റെസ്റ്റും ഒക്കെ ആയിരുന്നു. പക്ഷേ പെരുന്നാൾ നിസ്കാരം മമ്മൂട്ടി മുടക്കിയില്ല. പെരുന്നാൾ നിസ്കരിക്കാൻ രാവിലെ തന്നെ മകനെയും കൂട്ടി മമ്മൂട്ടി എത്തി. വളരെ സിമ്പിൾ ആയാണ് മമ്മൂക്ക വന്നത്. അവിടെയുള്ള കുട്ടികളെയൊക്കെ ഈദ് മുബാറക് പറഞ്ഞ് മമ്മൂട്ടി ഇപ്രാവശ്യം പെരുന്നാൾ നിസ്കരിക്കാൻ മമ്മൂട്ടി വരുമെന്ന് പലരും പ്രതീക്ഷിച്ചു പോലും കാണില്ല. മമ്മൂട്ടിയുടെ വരവ് ഒരു സർപ്രൈസ് തന്നെയാണ്. അസുഖവും ചികിത്സയും റെസ്റ്റും ഒക്കെ ആയിരുന്നത് കൊണ്ട് തന്നെ മമ്മൂട്ടിയെ ആരും പ്രതീക്ഷിച്ചു കാണില്ല. പക്ഷേ മമ്മൂട്ടി പറഞ്ഞത് ഇങ്ങനെ: മനുഷ്യരാകുമ്പോൾ അസുഖമൊക്കെ വരും, മാറും, അതൊക്കെ സാധാരണ കാര്യമാണ്. വർഷത്തിൽ രണ്ട് തവണ മാത്രമാണ് പെരുന്നാൾ നിസ്കാരം ഉണ്ടാകുന്നത്. അതങ്ങനെ മിസ് ചെയ്യാനൊന്നും സാധിക്കുകയില്ല. നാളെ അത് മാത്രമേ ബാക്കി ഉണ്ടാവുകയുള്ളൂ. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. എല്ലാം ഓക്കെയായി വരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ദുആയ്ക്ക് നന്ദി. പേടിക്കാൻ മാത്രമുള്ള അസുഖമൊന്നും എനിക്കില്ല. ഒരു ചെറിയ അസുഖം വന്നു, അത് മാറി. ഇപ്പോൾ ഓക്കെയാണ്. എല്ലാവർക്കും ഈദ് മുബാറക്, മമ്മൂട്ടി അറിയിച്ചു. മമ്മൂട്ടിക്ക് നിസ്കാരമോ മമ്മൂട്ടി പള്ളിയിൽ അതൊന്നും ഒരു വാർത്തയല്ല. അത് കൊച്ചിക്കാർക്ക് പതിവ് കാഴ്ചയാണ്. എന്നാൽ ഇപ്രാവശ്യം ഇത് വാർത്തയാകാൻ കാരണം മമ്മൂട്ടിയുടെ ആരോഗ്യ ബുദ്ധിമുട്ടുകൾ കാരണം എന്നിട്ടും അദ്ദേഹം പള്ളിയിൽ എത്തി നിസ്കരിച്ചു. അദ്ദേഹത്തിന് കുഴപ്പമൊന്നും തന്നെയില്ല എന്നറിയിച്ചു. അതാണ് ആരാധകർ ഏറെ സന്തോഷകരമാക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.